യാസീനിലെ അത്ഭുതകരമായ ഒരു ആയത്താണ് ഇനി പറയാൻ പോകുന്നത്. സൂറത്ത് യാസീൻ. യാസീനിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ശിഫാഇന്, സമാധാനത്തിന്, രോഗശാന്തിക്കൊക്കെ വലിയ മരുന്നാണ്. അതുപോലെ തന്നെ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദ, അങ്ങനെ തുടങ്ങുന്ന മനോഹരമായ സൂറത്ത് യാസീന്റെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ നിന്ന് മക്കത്തിൽ നിന്ന് മദീനത്തേക്ക് ഇങ്ങനെ എല്ലാവരും ഹിജറ പോയി. അവസാനം മുത്ത റസൂൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ തങ്ങുമ്പോ പുന്നാര ഹബീബിനെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ ഒരു പിടി മണ്ണുകൊണ്ട് ശത്രുക്കളുടെ മുഴുവൻ മുഖത്തേക്കും വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ എന്നായത്തോതിയിട്ട് എറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ ആയത്തുകൾ കൊണ്ട് അത്ഭുതങ്ങളുടെ കടമ്പകൾ കടക്കാൻ വിശ്വാസിക്ക് കഴിയും. യാസീനിലെ ഓരോ ആയത്തും അത്ഭുതമാണ്. യാസീനിലെ ഓരോ ആയത്തുകളും മഹാത്ഭുതമാണ്. യാസീനിലെ ഓരോ ഭാഗവും അത്യുത്കൃഷ്ടമാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം വജഅൽനാ മിൻ ബൈനി ഐദീഹിം എന്ന് തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്ന് മുറുകെ പിടിച്ച് അതിങ്ങനെ മന്ത്രിച്ച്.